കുഞ്ഞാപ്പോ, എന്താ കാട്ടണ്?
ഞാനേ ഈ ചെമ്പരത്തി പൂ പൊട്ടിക്കടാ.
ചവിട്ടിലാക്കാനാ?
ആ, ചവിട്ടിലേക്കാനല്ല.
ഏ.
ഉമ്മാക്ക് പനി മാറായിട്ട് ആരോ ഉമ്മ പോയി കണ്ടപ്പോ പറഞ്ഞത്രേ ചെമ്പരത്തി പൂ ഒരു ചെല്ലാന്.
ആ. ആ. തന്നെ? മന്ത്രവാദാണോ?
ആരോടും പറയണ്ട, ആരോടും പറയണ്ട.
ആ.
ഉമ്മാക്ക് കൂടത്രം ചെയ്തതാണ്.
തന്നെ? അത് ശരി.
ആരല്ല, ആരാ ചെയ്തിക്കണേ?
ആരാണ് ആള്?
അത് ഉമ്മ പറഞ്ഞിട്ടില്ല.
ആ.
ചെമ്പരത്തിന്റെ പൂവായിട്ട് പോവാൻ പറഞ്ഞു. ഇത് ചെമ്പരത്തിലത് ആ, അത് എവിടുന്നാ കിട്ടാവല്ലേ?
അത് തെച്ചിയാണ്. ഞാൻ അവിടെ ഉണ്ടാവും. പിന്നെ ഞാനേ അല്ല, ഞാൻ ഉമ്മാന്റെ കാര്യം പറഞ്ഞപ്പോഴാണ്.
ആ. എന്താണ്?
ഉമ്മ ഒരാഴ്ചയായിട്ട് എന്നും വൈകുന്നേരം സൈനി ചേച്ചിന്റെ അവിടെ ഇരുന്നല്ലോ.
ആ, ഇപ്പൊ
ഇപ്പൊ ഇപ്പൊ ഇപ്പൊ കാണാനില്ല. ഒരാഴ്ച വരെ ഞാൻ കണ്ട്.
ഞാൻ
അതെന്തിയെ? ആ.
സൈനി ചേച്ചിന്റെ അവിടെ ഉമ്മ എന്നും വർത്താനം പറയാൻ പോവും.
ആ.
ആ, ഇപ്പൊ വലിയ വലിയ ആശാത്താന്റെ വലിയ ഇതില്ല.
ആ.
ആശാത്ത എന്താ ഉമ്മാനെ മുഖത്തൊക്കെ പറഞ്ഞത്ര.
എന്തേയാവോ?
ഉമ്മാനോട് പറഞ്ഞത്ര, ഉമ്മ തട്ടി വിൽക്കാൻ പോയി.
ആ.
അപ്പൊ അത്ര ഉമ്മാനോട്, ഈ വാത്താത്ത നിങ്ങള് കണ്ണ് ഡോക്ടറെ ഒന്ന് ക- കണ്ടിട്ട് കണ്ണാട വെച്ചൂടെയായിരുന്നു.
ആ. ആ. ആ.
അത് ഉമ്മാക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്നിട്ട് ഉമ്മ അറിയാ, ഈ വാത്താത്താന്ന് വിളിക്കാൻ ഓള് ഇന്നെക്കാട്ടി ഓര് ഇന്നെക്കാട്ടി മൂത്തതാണ്.
ആ. മൂത്ത?
ആൾക്കറിയില്ല.
ആ.
ആശാത്ത ഉമ്മാനെക്കാട്ടി മൂത്തതാണ്.
ആ.
ഏ, ഇന്നെ കട്ടി കൊണ്ടുവരുമ്പോ ഓർക്ക് കുട്ടികളുണ്ട്.
ഏ.
ആ.
ആ.
ഉമ്മാനെക്കാട്ടി മൂത്തന്നല്ല, ഉമ്മ പ്രായം കുറച്ച് പറയണേ.
ആ, എനിക്ക്
എന്റെ ഉമ്മാനക്കറിയാലോ. ആ, അങ്ങനെ മോനെ ഇമ്മ ഓരോന്ന് പോയിട്ടില്ല.
അത് ശരി, ആ.
അപ്പൊ സൈനി ചേച്ചിന്റെ കൂടെ ഇനി ഇന്ന് എന്നും
ആ, എന്നും വൈകുന്നേരം അവിടെ കാണാം. പിന്നെ ഇപ്പൊ കാണുന്നില്ല.
അങ്ങനെ എന്നോട് പറയാൻ ഒരു ദിവസം ഞാന് ച- ഞാന് ഉമ്മാനെ കാണാതെ ചൈനി ചേച്ചിന്റെ അടുക്ക് പോയി.
ആ.
അപ്പൊ ഞാനും ചായ കൊടുത്ത് ചൈനി ചേച്ചി ചക്കക്കൂര് പുഴുങ്ങിയിട്ട് തന്നിരുന്നു.
സൈനി ചേച്ചിയാ?
ആ.
ആ.
അതും തിന്നിട്ട് ഇരിക്കുമ്പോഴാണ് ചായ ചായയോടെയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ചൈനി ചേച്ചി പറയണേ, താത്ത നിങ്ങളോട് പറയാൻ മറന്ന്, എന്റെ മോളോട് അംബിക വന്നിട്ടുണ്ട്.
ആ. ആ.
ഓൾക്കും കുട്ടികൾക്കും പനിയായിട്ട് വന്നതാണ്.
ആ.
ഇപ്പൊ ഒരു തരം പകർച്ചപ്പനിയാണല്ലോ.
ആ.
അത് കേട്ടപ്പോ തന്നെ ഉമ്മ അറിയാ, അത് കുഴപ്പമൊന്നുമില്ല, ആ, പനി ഇപ്പൊ ഇന്നാർക്ക് വരുന്നുണ്ടാ, ആർക്കാ വരുന്നുണ്ടാ, അതൊന്നും കുഴപ്പമില്ല സൈനിയേന്ന്.
ആ. ആ.
അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങളോട് പോന്ന്. അപ്പൊ എന്നോട് ഉമ്മ പറയാടാ, കള്ളത്തി ചായ കുടിക്കണവരെ മുണ്ടിയില്ല.
ആ. ആ.
ഏ, ചായ കുടിച്ച് തന്നതിന്റെ രസവും കള്ളത്തി മുണ്ടിയത്.
ആ. ആ.
എന്നാ ഓള് ആദ്യം തന്നെ വരുമ്പോ അങ്ങോട്ട് വരണ്ടാന്ന് പറയണെങ്കില് കുഞ്ഞാപ്പോ, ഏ, ഞമ്മക്ക് ഇനി പനി പകരുവോ?
ആ. ആ.
എന്നാ കള്ളത്തിക്ക് മുണ്ടിക്കൂടെ?
ആ.
അങ്ങനെ ഇമ്മ പിറ്റേസം ഉമ്മാക്ക് പനിച്ച്.
ആ.
അപ്പൊ ഏ പിറ്റേസം പനിയേന്.
ആ. ആ.
അങ്ങനെ പനി മ- മറ്റു പിന്നോട് ചൈനി ചേച്ചി ചോദിച്ചു, ഞാൻ പോയപ്പോ എന്റെ ഉമ്മ എന്താണ് ഇന്നലെ വരാഞ്ഞ് ചോദിച്ചു.
ആ. ആ.
ഞാൻ പറഞ്ഞു, ഇമ്മ ഇങ്ങനെ പറഞ്ഞു, കള്ളത്തി മുണ്ടിയില്ല, പനിയായിട്ട് മുണ്ടിയില്ല, കള്ളത്തി ചായ ഒക്കെ തന്ന് മുണ്ടിയില്ല, പനി പിടിക്കാൻ വേണ്ടിട്ട് ഉമ്മ പറഞ്ഞു.
ആ. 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 ആ.
അത് കേട്ടപ്പ ചൈനി ചേച്ചി ഇങ്ങോട്ട് വന്നില്ല ഉമ്മാന്റെ അടുത്ത്.
ആ.
നീ വാത്തോന്ന് വിളിച്ചു ഉമ്മാനെ താത്താ വിളിക്കുന്നത് ഈ ഭാഗത്തുവോ ഞാൻ തന്ന കായ് തന്നാളെ.
ആ എന്നെ കടോ?
നാളെ ഒരു അഞ്ഞൂറ് റുപ്യ കൊടുത്തേ. ആ, അപ്പൊ ഉമ്മാട് മാത്രം നിങ്ങൾ ഇപ്പഴും തരണ്ട, നിങ്ങൾക്ക് ഉള്ള കാലത്ത് തന്നാ മതി.
ആ
അതിന് ഇമ്മാറി എടാ കുഞ്ഞാപ്പോ ഇജ്ജ് എന്തെങ്കിലും പറഞ്ഞടാ ചോദിച്ചു.
ആ
ഞാൻ പറഞ്ഞു നിങ്ങള് പറഞ്ഞത് ആ ചൈന ചേച്ചിനെ ഇങ്ങനെ പറഞ്ഞില്ലേ, നമ്മള് പോയിട്ട് പ- പകരൂന്ന് പറഞ്ഞിരുന്നില്ലേ, പകറ്റാൻ വേണ്ടിട്ട് മുണ്ടാതെ ഇരുന്നീന്ന് പറഞ്ഞില്ലേ, അത് പറഞ്ഞു.
ആ
അപ്പൊ ഉമ്മ പറഞ്ഞ സൈനിയെ അനക്കെന്താ ആ ചെക്കന്റെ വാക്ക് കേട്ടിട്ടുണ്ടെങ്കിൽ തല്ലല്ലേ ഉണ്ടാവുള്ളൂ.
ആ ആ
അപ്പൊ സൈനി ചേച്ചി പറഞ്ഞു തല്ലല്ലെന്നും ഉണ്ടാവുമെന്ന് നിങ്ങൾ പറയണ്ട, നിങ്ങൾ പറഞ്ഞല്ലാതെ കുഞ്ഞാപ്പോ പറയില്ല.
ആ. ആ ശരി. ആ
അങ്ങനെ ഇപ്പൊ ഒരാഴ്ച ആയിട്ട് രണ്ടാഴ്ച ആയിട്ട് ഞങ്ങൾ പോയിരിക്കലില്ല.
പിന്നെ അല്ല അല്ല വേറെ കാര്യം, പിന്നെ മൂത്തമ്മ എന്ന് വന്നിട്ട് അതേമാതിരി തിരിച്ചു പോയല്ലോ.
മൂത്തമ്മ മൂത്തമ്മ വന്ന് മൂത്തമ്മ വന്നിട്ട് ഇങ്ങോട്ട് കേറാൻ നോക്കുമ്പോ ഞാൻ പറഞ്ഞു മൂത്തമ്മ നിങ്ങൾ ഇപ്പോഴെങ്കിലും വന്നില്ലോ, ഇമ്മ പനിച്ച് കെടുക്കുകയെന്ന് പറഞ്ഞു.
ഏ ആ ആ. ആ
അപ്പൊ തന്നെ മൂത്തമ്മ പറഞ്ഞു അള്ളാ ഇപ്പോഴാണ് ഞാൻ ഓർത്തത്, മൂത്താപ്പാക്ക് ഗുളിക കൊടുക്കാൻ മറന്ന്, ഞാൻ പിന്നെ വരട്ടിട്ടാ പറഞ്ഞിട്ട് ആ ഓട്ടോറിക്ഷ മൂത്തമ്മ വണ്ടി.
ആ അത് ശരി.
ആ മൂത്തമ്മ ഓടി കഴിച്ചില്ല.
ഞാൻ കണ്ട് വന്ന അതേ സ്പീഡിൽ പോണുണ്ട്.
ആ ഇമ്മാക്ക് പനിയല്ലേ, അപ്പൊ ഉമ്മാക്ക് പനി പകരിച്ചുട്ടേനെ മൂത്തമ്മ ഓടി കഴിച്ചില്ലായി.
ആ ആ അത് ശരി. സൈൻ
എന്നോട് പറയും പനി മാറായി മാറുന്നില്ല.
ആ
അപ്പോഴാണ് ഇമ്മാനോട് ആരാ പറഞ്ഞത് ചെമ്പരത്തി പൂവ് കിട്ടുക എന്താ ആക്കിയ പനി മാറൂന്ന്.
എന്നാ എന്ത് പനിയാണ് കുഞ്ഞപ്പോ മാറാത്ത പനി?
ആരാ പറഞ്ഞ വയറ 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 ആ പനിയാന്ന് പറഞ്ഞു.
വൈറൽ പനിയാ? ആ.
ആ സൈനി ചേച്ചിന്റെ കൂടെ അതേന്ന് അതൊക്കെ മാറിക്കണിപ്പോ.
എന്നാ അത് ശരി.
അതൊക്കെ പാടി ഇമ്മാക്ക് പിടിച്ചു.
അത് ശരി. സൈനി ചേച്ചിനോട് പനിയായ കാരണമാണ് പോവാത്തല്ലേ?
ആ അതല്ലേ എത്ര നേരം പറഞ്ഞ
ആ ആ, അത് ശരി. ആ ആ
ആ അത് കേട്ടിട്ട് ഇപ്പൊ മോനെ ഇപ്പൊ ആശാത്താർക്കും പോവാതായി, ഇപ്പൊ സൈനി ചേച്ചിന്റെ അടുക്കും പോവാതായി.
ആ.
ഇനിയിപ്പോ തന്നെ മാറിട്ട് ഉമ്മ പറഞ്ഞു സൈനിനെ നീ എങ്ങനെയും സോപ്പിട്ട് കൂടും
കൂടണമെന്നാ.
ആ കൂടണം.
ആ
എന്നോട് അറിയ കുരുത്തം കെട്ടതാ എന്റെ പല്ലും ചെറിയും കാരണമില്ല സൈനി കിട്ടിയത്.
ആ. അഞ്ഞ- അഞ്ഞൂറ് റുപ്യം കൊണ്ടേയില്ലേ?
ഇത് ഉമ്മാക്ക് എന്തെങ്കിലും എടുത്ത് കൊടുക്കും. അഞ്ഞൂറ് മേടിച്ചോണ്ടേ.
ആ
അപ്പൊ തന്നെ വാസികാരത്തി മേടിച്ചോണ്ടേ.
ഏ
ആ മറ്റേത് ഉമ്മാക്ക് അരി ആയിട്ടും തേങ്ങ ആയിട്ടൊക്കെ ഉമ്മ അല്ലല്ലാത്ത പറഞ്ഞിട്ടേ സൈനി ചേച്ചി കൊടുക്കുകേ.
ആ അത് ശരി.
അപ്പൊ അതും ഇല്ലാതായി ഇതും ഇല്ലാതായി ഇമ്മ ഞാൻ ഇങ്ങനെ ആയും ചെയ്തു.
ഏ. ഉമ്മാനോട് എങ്ങനെയും മുണ്ടാൻ പറഞ്ഞാ മതി. ഏ പനിയൊക്കെ മാറിയല്ലേ, അപ്പൊ പറ്റിക്കൂടാൻ പറഞ്ഞാ മതി.
ഞങ്ങൾ അങ്ങോട്ട് പോയി മുണ്ടണം, നമ്മളെ ആവശ്യല്ലേ.
ആ അത് ശരിയാണ്.
ഉമ്മ പറയുന്നത് നമ്മളെ ആവശ്യമാണ്, അപ്പൊ നമ്മൾ അങ്ങോട്ട് പോയി മുണ്ടണം.
അതൊക്കെ ശരിയാണ്.
ഓരിങ്ങോട്ട് മുണ്ടാൻ നമ്മൾ ഒരു മുണ്ടട്ടേച്ച് നിന്നിട്ടുണ്ടെങ്കിലേ ഒരു മുണ്ടലും ഉണ്ടാവൂല, നമ്മളെ ആവശ്യം നടക്കൂലെന്ന് പറഞ്ഞു.
നിങ്ങളെ ആവശ്യം നടക്കൂല. ആ അതൊക്കെ ശരിയാണ്.
അങ്ങനെയാണ് അറിയാ.
ഏ
എന്നാ ഞാനേ ചെമ്പരത്തിപ്പൂ നോക്കട്ടെ ഇജ്ജ് പറഞ്ഞ മാതിരി.
ചെമ്പരത്തി പൂ അല്ല, അതും പറ്റൂല.
ഇത് പറ്റൂലടാ, ചോന്ന ചെമ്പരത്തിപ്പൂ അത്ര.
ഏ ആ എന്നാ കുഞ്ഞാപ്പോ അവിടെ ഉണ്ടാവും, ആ പാത്രം പോയി നോക്ക്. ഞാൻ പോവണെന്നാ ആ പോയി നോക്കുന്ന, ഞാൻ പോട്ടെന്നാ.
ആ ജാനേച്ചിന്റെ കൂടെ ഉണ്ടാവൂലേ? ആ എന്നാ പോയിക്കോ.
ആ ആ.